ഹലോ കൂട്ടുകാരെ, അപ്പൊ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ വീഡിയോസ് ഒക്കെ ഇടുന്നത്.
ഹായ് കൂട്ടുകാരെ. അത് ഇങ്ങനെ ഇരുന്ന് ഒത്തിരി നാളായിടത്തില്ല.
ഒത്തിരി നാളായി നമ്മൾ ഇങ്ങനെ സംസാരിച്ചൊരു വീഡിയോ ഇട്ടിട്ട് കുറേ നാളായി. സംഗതി എന്താന്ന് വെച്ചാല് ഡോറയ്ക്കുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും കൊണ്ട് നമുക്കാണെങ്കിൽ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. കുറേ നാളുകൊണ്ട് ബുദ്ധിമുട്ടായിട്ട് നടക്കുകയാണ്. ഓക്കെ ആയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പേര് മെസ്സേജ് ചോദിക്കാറുണ്ട്, കമന്റ് ബോക്സിൽ ചോദിക്കാറുണ്ട് കുഞ്ഞിനും ഡോറയ്ക്ക് ഇപ്പൊ എങ്ങനെയുണ്ടെന്നുള്ളത്.
കുഞ്ഞിനെ എടുക്കാറൊക്കെ പറ്റുന്നുണ്ടോ, ഫീഡ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ.
അപ്പൊ അപ്പം ഡോറയ്ക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഇപ്പൊ ഒരുവിധം കുഴപ്പമില്ല.
ഓക്കെ ആയി.
വേറൊരു പ്രത്യേകത എന്ന് വെച്ചാല് നമ്മൾ ഡോറയ്ക്ക് കുഴപ്പമില്ലെന്ന് പറഞ്ഞ് വീഡിയോ ഇടുന്ന എന്നാണോ ആ
അന്ന് വീടിട്ട് അന്ന് വൈകുന്നേരം അല്ലെങ്കിൽ ഒരു കുറച്ച് മണിക്കൂർ കഴിയുമ്പത്തേനും പനി വേദന വന്ന് കിടപ്പാ.
ഭയങ്കര ബുദ്ധിമുട്ടാ, ഭയങ്കര ബുദ്ധിമുട്ടാ. അതായത് എന്താ സംഗതി എന്ന് നമുക്ക് മനസ്സിലായില്ല. എപ്പോഴൊക്കെ നമ്മൾ ബുദ്ധിമുട്ട്
ഇപ്പൊ 3 വീഡിയോ 2 വീഡിയോ കണ്ട് നമ്മൾ ഇട്ട് കേട്ടോ. ആ വീഡിയോ ഇട്ടിട്ട് ഇതൊരു ഒന്നെങ്കിൽ ഒരു മണിക്കൂർ കഴിയുമ്പോ അതല്ലെങ്കിൽ വൈകുന്നേരം ആവുമ്പത്തേനും ഭയങ്കര
വരും, ഒന്നെങ്കിൽ എഴുന്നേക്കാൻ പറ്റാണ്ടാവും, അല്ലെങ്കിൽ തലവേദനയാവും, കിടുങ്ങൽ വരും.
പനി വരുന്നു.
സംഗതി എന്താ നമുക്ക് അറിയത്തില്ല. എപ്പോഴൊക്കെ നമ്മൾ വീഡിയോ ഇട്ടാ അപ്പോഴൊക്കെ നമുക്ക് പണി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ കുറേ ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇടാതെ വെച്ചിരിക്കുകയായിരുന്നു. ഒത്തിരി പേര് വാട്സപ്പിലൊക്കെ മെസ്സേജ് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ ഇപ്പൊ വീഡിയോസ് ഇടാത്ത, നിങ്ങളെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ആഗ്രഹമുണ്ട്, എന്താ വീഡിയോസ് ഇടാതെ. വീഡിയോസ് ഇടാത്തതിന്റെ മെയിൻ റീസൺ ഡോറയ്ക്ക് വയ്യ. അപ്പം പിന്നെ ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സാവിത്രി അമ്മ ഉണ്ടായിരുന്നു, ഡോറയുടെ അമ്മ ഇവിടെ ഉണ്ടായിരുന്നു. അമ്മയും പിന്നെ ഇവിടുന്ന് പോയി. അതുപോലെ തന്നെ എൻ്റെ അമ്മയും മരിപ്പിന്റെ കാര്യമായിട്ട് പോയിരിക്കുകയായിരുന്നു. അപ്പൊ അതൊക്കെ കൊണ്ട് നമുക്കാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി.
എല്ലാം കൂടെ മാനേജ് ചെയ്യിച്ചാൽ മാത്രമേ ഉള്ളായിരുന്നു. കുഞ്ഞ് അവനും ഇപ്പൊ അറിവാ, അത് ഇപ്പൊ അവനിപ്പോ അറിവായി വരുന്തോറും അവനും വാശിയും ദേഷ്യവും വഴക്കും കരച്ചിലൊക്കെയുണ്ട്.
മോൻ നല്ല കരച്ചിലാണ് ഇപ്പം. ഭയങ്കര കരച്ചിലാണ് ഇപ്പൊ. ഞങ്ങളാണെങ്കിൽ ഇവക്ക് പാല് കൊടുക്കാൻ നോർമലി എല്ലാവരും കൊടുക്കുന്ന കണക്കൊന്നും കൊടുക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളാണെങ്കിൽ ഡോക്ടറെ പീഡിയാട്രീഷ്യനെ കണ്ടിട്ട് പീഡിയാട്രീഷ്യൻ പറഞ്ഞൊരു പൊടി നമ്മൾ മോന് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ പൊടി പാല് അവന് കൊടുത്താലേ അവനത് വേണ്ട, മീൻസ് അവൻ ആ പാല് കുടിക്കില്ല. അപ്പം അതിന്റെ കുറച്ച് ദേഷ്യവും എല്ലാം.
ദേഷ്യം, ഭയങ്കര ദേഷ്യമാ.
അപ്പം മോനെ എടുക്കണം, ഇവളെ നോക്കണം, ഇവക്ക് പിന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ ഇവളെ എഴുന്നേൽപ്പിക്കാനും കൊണ്ടുപോകാനും എല്ലാം ചെയ്യണം, പാചകം നോക്കണം. പിന്നെ നമുക്കിവിടെ അത്യാവശ്യമാണെങ്കിൽ പൂച്ചനെയും പട്ടീനെയും കോഴീനെയും ഒക്കെ നമ്മൾ വളർത്തുന്നുണ്ട്. ഇതെല്ലാം നോക്കണം, അവരെ കൊണ്ടാക്കാൻ പോകണം, കൊണ്ട് വിളിക്കാൻ വരണം.
പിന്നെ പിള്ളേർ സ്കൂളിൽ പോകണം, അവരെ ക്കണം കൊണ്ടുവരണം.
അപ്പൊ എല്ലാം കൂടെ ആയപ്പോഴും നമുക്ക് ഒന്നും കൊണ്ടും പറ്റാത്ത അവസ്ഥയായി പോയി. പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് മഴയും കാര്യങ്ങളൊന്നും, അപ്പൊ തുണി കഴുകിയിട്ടത് തുണി നമ്മളങ്ങോട്ട് കഴുകിക്കൊണ്ട് അങ്ങോട്ട് വെയിലത്ത് അങ്ങോട്ട് ഇടും, വെയിൽ വരും നമ്മളങ്ങോട്ട് ഇടും. ഇട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറി വന്നിട്ട് വരുമ്പോൾ കുഞ്ഞ് കരയും ചിലപ്പോൾ, അല്ലെങ്കിൽ ഇവക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരും, അല്ലെങ്കിൽ ചിലപ്പോൾ അടുപ്പിൽ എന്തെങ്കിലും വെച്ചിട്ടുണ്ടാവും.
ആ
പോയി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുമ്പോഴത്തേക്ക് മഴ അന്നേരം ചാറാൻ തുടങ്ങും. പിന്നെ വീണ്ടും പോയി നമ്മൾ അത് എടുത്തുകൊണ്ട് നിട്ടിട്ട് വീണ്ടും കുറെ കഴിയുമ്പോൾ വെയിലത്തോണ്ടിടും. സത്യം പറഞ്ഞാൽ കുറച്ച് ദിവസമായിട്ട് ഓട്ടത്തോടെ ഓട്ടമായിരുന്നു.
അതോ ഭയങ്കര ഇതായിരുന്നു. എനിക്ക് തന്നെ വീഡിയോ എടുക്കാനും പറ്റുന്നില്ല. ഇടയ്ക്ക് ഞാൻ ഒരു തവണ ഇച്ചാന് പുറത്തോട്ട് പോയപ്പോ ഒന്ന് വീഡിയോ എടുത്തായിരുന്നു.
ഞാൻ പുറത്തു പോയ സമയത്ത്
എന്തോ അങ്ങനെ ടൈം കിട്ടുന്നില്ല, എന്തൊക്കെയോ പ്രശ്നങ്ങളായിരുന്നു. ഇനി ഞങ്ങള് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടുന്നത്.
വീഡിയോ നമ്മൾ സത്യം പറഞ്ഞാൽ ഈ മാസം വിചാരിച്ചെന്ന് വെച്ചാല് ഡെയിലി നമുക്ക് വീഡിയോസ് ആണ്, ഡെയിലി
എല്ലാ തവണ പറയും ഡെയിലി ഡോറ ഡെയിലി നമുക്ക് 2 വീഡിയോസ് ഇടണം കേട്ടാ.
ഡെയിലി കുക്കിംഗ് വീഡിയോ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഡെയിലി വിടണം,
ആ കുക്കിംഗ് വീഡിയോ വരുന്നുണ്ടോ, ഞങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ അതിന് ഈ പറഞ്ഞ
ഡെയിലി വീഡിയോസ് ഇടണമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നുണ്ട്. പക്ഷെ എന്റെ മുഖമൊക്കെ കണ്ടല്ലേ, മീശ വെട്ടിയിട്ടില്ല, താടിയൊക്കെ കണ്ട് ഒരുമാതിരി കിളിച്ചിറങ്ങി കിടക്കുക, മുടി വളർന്ന്. സംഗതി എന്ന് വെച്ചാൽ ഒന്നിനും ഒരു സമയം കിട്ടുന്നില്ല. അതാണ് മെയിൻ റീസൺ.
എന്താ പറയുന്നത്, നേരത്തെ വെച്ചാൽ ഞാൻ കറക്റ്റ് 5:30 ആകുമ്പോഴത്തേക്ക് കുളിച്ചിട്ട് 6 മണിയാകുമ്പോൾ നമ്മുടെ വീട്ടിൽ വിളക്ക് വെച്ചതിന് ശേഷം പ്രെയറിനൊക്കെ ഇരുന്ന് പ്രെയറെല്ലാം കഴിഞ്ഞിട്ടാണ് ബാക്കി നമ്മുടെ പരിപാടികളെല്ലാം പിന്നെ നോക്കിക്കൊണ്ടിരുന്നത്. ഇപ്പൊ ഏകദേശം ഒരു മാസത്തിന് മേളിലായിട്ട് പ്രെയറും കാര്യങ്ങളില്ല, നമുക്കൊന്നും തീരെ.
ഇല്ലെന്ന് അങ്ങനെ പ്രോപ്പറായിട്ട് ഇല്ലെന്നല്ല, വിളക്ക് കത്തിക്കുന്നുണ്ട്.
വിളക്ക് കത്തിക്കുന്നുണ്ട്, പ്രെയറിനായിട്ട് ഇരിക്കാൻ നമുക്ക് പറ്റുന്നില്ല.
പക്ഷെ പ്രയർ
കാരണം ഓരോ ബുദ്ധിമുട്ടുകൾ എന്താണെന്നറിയാൻ വയ്യ.
നമ്മുടെ അല്ലാതെ നമ്മൾ പ്രയർ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ
അല്ലാണ്ട് ഇങ്ങനെ ചുമ്മാ നമ്മള് ഇടയ്ക്കുള്ള പ്രെയറും കാര്യങ്ങളൊക്കെ മൊബൈൽ ആപ്പിലൊക്കെ ചെയ്യുന്നുണ്ട്.
ഇടയ്ക്ക് ചുമ്മാ ഇരിക്കും. ഞാൻ പ്രയർ ചുമ്മാ ഇരിക്കുമ്പോഴും അല്ലാത്തപ്പോഴൊക്കെ.
എല്ലാം എന്തോ സംഗതി എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടേക്കൊക്കെ മൊത്തം തട്ടിയും മുട്ടിയും ഇടിച്ചും മറിഞ്ഞും ഒക്കെ മൊത്തം കുഴപ്പമായി പോവുമായിരുന്നു. അത് കാരണം തൊട്ടിലേ കിടപ്പുണ്ട്, അതിന്റെ തൊട്ടിലേൽ ഇട്ടേക്കാണ്.
മോനിപ്പോ ഉറങ്ങാണ് കേട്ടോ. മോൻ കുളിച്ചിട്ട് ഞങ്ങളുടെ അടുത്ത് കിടപ്പുണ്ട് കണ്ടാ. ഉറക്കമാ, നല്ല ഉറക്കം.
നല്ല ഉറക്കമാണ്. പിന്നെ മോനെ ഉടുപ്പിട്ടിട്ടില്ല, കാരണം ഭയങ്കര ചൂട് നമുക്കിവിടെ. മഴ ഉണ്ടായിരുന്ന
ഓ ഇവന് ഒന്നാമത് ഭയങ്കര ചൂടാണ്, അതുകൊണ്ട്
മഴ ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെയും കൂടെ മഴ പെയ്തിട്ട് അങ്ങോട്ട് നിന്നേ. പക്ഷെ എന്താണെന്നറിയത്തില്ല, ഭയങ്കര ചൂട്. പിന്നെ നമ്മുടെ റൂമിൽ കിടക്കുന്ന ഫാൻ വെച്ചാല് നല്ല സ്പീഡാന്ന് വെച്ചാൽ അന്യായ സ്പീഡാണ്.
നല്ല സ്പീഡാ.
പക്ഷെ ഒരു പൊടി പോലും കാറ്റ് കിട്ടൂല.
പക്ഷെ കാറ്റില്ല.
ഇപ്പോഴും ഇട്ടിട്ടുണ്ട്, നല്ല സ്പീഡിൽ കിടന്നൊക്കെ ഇറങ്ങുന്നത്. സംഗതി എന്ന് വെച്ചാല് ഇത് കൊച്ചു ഫാൻ നമ്മൾ ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്ത് വരുത്തിയ ഫാൻ. ഇനി നമ്മൾ വിചാരിക്കും ചിലര് ടേബിൾ ഫാൻ എങ്ങാനും വാങ്ങിച്ചു വെക്കണം എന്ന് നമുക്ക് ചിന്തിക്കുന്നത്. ഇത് ഒട്ടും കാറ്റില്ല.
അതുകൊണ്ട് ഇവന് ഭയങ്കര ചൂടാ. അതുകൊണ്ട് ഞങ്ങള് തൊട്ടില് കിടത്തിയേക്ക് ഉടുപ്പിടിച്ചിട്ട് അതുകൊണ്ടാട്ടോ കാണിക്കാത്തെ.
നമ്മള് രണ്ടു വട്ടം മോനാണെങ്കിൽ ഒരുക്കുന്ന വീഡിയോയും പിന്നെ ആണെങ്കിൽ മോന്റെ അല്ലാതുള്ള കുറച്ച് കുസൃതിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വീഡിയോ നമ്മൾ രണ്ടു വട്ടം അപ്ലോഡ് ചെയ്തായിരുന്നു.
ആ
ആ രണ്ട് തവണ നമ്മളെ യൂട്യൂബാണ് അത് റിമൂവ് ചെയ്തത്. എന്താ സംഗതി നമുക്കറിയത്തില്ല. ഈ കുഞ്ഞുങ്ങളെ നമ്മൾ അങ്ങനെ കാണിക്കുന്നുണ്ടാണോ എന്താ അറിയത്തില്ല. അതിനുശേഷം നമുക്ക് ഡോളറും കയറിയിട്ടില്ല.
ആന്ന്
അതിനുശേഷം ഡോളറേ കയറിയിട്ടില്ല. സത്യം അതാണ്. അതൊക്കെ കൊണ്ട് നമുക്ക് പിന്നെ വീഡിയോ ഇടാൻ പേടിയും മടിയാണ്. കുഞ്ഞിനെ കാണിച്ചുകൊണ്ട് കൂടുതലും വീഡിയോസ് ഇടാൻ പേടിയും മടിയാണ്. പിന്നെന്ന് വെച്ചാൽ ഇടയ്ക്ക് കുഞ്ഞിനെ കാണിച്ചിടുമ്പോഴത്തെ മഞ്ഞ ഇതാണ് നമുക്ക് വരുന്നത്, പച്ചയല്ല, ഡോളർ മഞ്ഞ വരുന്നത്.
ഡോളറിന്റെ
അപ്പൊ അത് ഡോളർ കയറുന്നില്ല എന്നൊക്കെ എന്റെ റീസൺ. കയറും, പക്ഷെ അത് ഒരു ലിമിറ്റ് ഉണ്ട്. അതൊക്കെ കൊണ്ട് നമ്മളാണെങ്കിൽ വീഡിയോസ് ഒന്നും ഇടാൻ നമുക്ക് തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. നമ്മൾ അങ്ങനെ അങ്ങ് വിട്ടു വിട്ട് പോവാണ്. പിന്നെ ബുദ്ധിമുട്ടും കാര്യങ്ങളെല്ലാം കൂടെ ആയപ്പോഴത്തേക്ക് ഒന്നും പറ്റാത്ത അവസ്ഥയായി പോയി. എന്താ ചെയ്യും, എങ്ങനെ ചെയ്യും, ഒന്നും അറിയാതെ. പിന്നെ ഇപ്പൊ ഇന്നലെ ആണെങ്കിൽ ഞാൻ ഡോറേനെയും കൊണ്ടൊന്ന്, ഇന്നലെയാണ് എത്രയോ മാസങ്ങൾക്ക് ശേഷം ഇന്നലെയാണ് ഞാൻ ഡോറേനെയും കൊണ്ടൊന്ന് പുറത്തു പോകുന്നത്.
ഡെലിവറി കഴിഞ്ഞിട്ട്
ഞാനും അത് ഞങ്ങളുടെ ഫസ്റ്റ് യാത്ര, ഞാനും മോനും ഇവളുമായിട്ട് ഇന്നലെയാണ് ഞങ്ങള് ഫസ്റ്റ് ടൈം പോകുന്നത്.
ഭയങ്കര സന്തോഷായിരുന്നു.
ദൂരമൊന്നുമില്ല കേട്ടോ, ദൂരമൊന്നുമില്ല പോയത്.
ഇവിടെ അടുത്താണ്.
എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട്, അവൻ്റെ വൈഫിന്റെ വീടുണ്ട്. അപ്പം ഞങ്ങളാണെങ്കിൽ കുറേ നാളുകൊണ്ട് അങ്ങോട്ട് ചെല്ലണം എന്നൊക്കെ വിചാരിച്ചിരുന്നേ. അപ്പം അങ്ങനെ ജസ്റ്റ് ഇന്നലെ ഒന്ന് പോയി. കൊഞ്ച് ബിരിയാണിയൊക്കെ ഉമ്മ വെച്ചു കൊടുത്തു. അതിൻ്റെയൊക്കെ അതിന് ചെറിയൊരു ഇത് അത് ഞങ്ങൾ ഇതിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്, ഇതിന്റെ കൂടെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
ചെറിയ ചെറിയൊരു പാട്ട് ഞങ്ങൾ വീഡിയോ എടുത്തു.
അടിപൊളി കൊഞ്ച് ബിരിയാണി ആയിരുന്നു. എൻ്റെ കൂട്ടുകാരൻ്റെ പേര് നാസിം, അവൻ്റെ പേരാണെങ്കിൽ അവൻ്റെ വൈഫിന്റെ പേര് ഷെമി എന്നാണ്. ഞങ്ങൾ ഷെമി എന്നാ വിളിക്കുന്നത്, ഷെമീമ എന്നാണ് അവളുടെ പേര്. പിന്നെ ഉമ്മാടെ പേര് ഷാമില.
ഷെമീമാന്നാണോ? ഉമ്മായ വീഡിയോക്കകത്ത് ചിലപ്പോ ഓടുക്കുന്ന
ഉമ്മാടെ പേര് ഷാമില, വാപ്പാടെ പേര് ഷെരീഫ്. അപ്പോ ഇന്നലെ ഞങ്ങൾ അവിടെ ആയിരുന്നു. ഞങ്ങൾക്ക് ഉച്ചയ്ക്ക് മാത്രമല്ല രാത്രിയിലുള്ളതും
അല്ല, ഞങ്ങളെ ഉച്ചക്കത്തേനെ വിളിച്ച, പക്ഷെ ഞങ്ങൾ ഒരുങ്ങി ഇറങ്ങിയപ്പോ ഇവൻ പറഞ്ഞു വഴക്കായ, അതുകൊണ്ട് ഞങ്ങൾ ലേറ്റ് ആയിട്ട് ഇറങ്ങാന്ന് വെച്ചാൽ അവിടെ ചെന്ന് കറക്റ്റ് ഫുഡിന് 2:30.
ഇവൻ ഭയങ്കര കരച്ചിലായിരുന്നു. അവര് 11:30 12 മണിയാകുമ്പോഴേ ചെല്ലണേന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ വിളിച്ച്.
ഞങ്ങൾ എത്തിയപ്പോ വെറും 2:30 ആയി.
ഞങ്ങളിവിടെ ഇവിടെ വലിയ ദൂരമൊന്നുമില്ല, ഒരു 10 മിനിറ്റത്തെ യാത്ര ഉള്ളൂ.
ആ,
വണ്ടിയിൽ 10 മിനിറ്റത്തെ യാത്ര ഉള്ളൂ. മോന് വേണ്ടിയിട്ട് മറ്റേ ബാഗ് വാങ്ങിച്ചിട്ടുണ്ടല്ലോ, കങ്കാരു ബാഗ്. അപ്പൊ മോനെ ഇങ്ങനെ ഞാൻ സാധാരണ ഇവിടെ ഞാൻ ഫ്രണ്ടിൽ ഇരുത്തിയാ കൊണ്ടുപോകുന്നത്.
അധികം ദൂരം ഇല്ലാത്തതുകൊണ്ടാട്ടോ, അല്ലാതെ ഞങ്ങൾ അങ്ങനെ ലോങ് ആയിട്ടൊന്നും ഇവനെ അങ്ങനെ കൊണ്ടാറ് ആയിട്ടില്ല.
ഫസ്റ്റ് ടൈം അതിൽ കൊണ്ടുപോകുന്നത് തന്നെ, ആദ്യമായിട്ടാണ് കൊണ്ടുപോകുന്നത്.
പക്ഷെ ഇവനും കംഫർട്ടായിരുന്നു, ഇച്ചാനും കംഫർട്ടായിരുന്നു.
ഇവിടെ സാധാരണ ഫ്രണ്ടിൽ ഇരുത്തിയാ കൊണ്ടുപോകുന്നത്. ഞാൻ ഇന്നലെ ഇവിടെ ബാക്കിലിരുത്തി.
ഞാൻ ഇന്നലെ ബാക്കിലെത്തി, എനിക്ക് വലിയ കുഴപ്പം തോന്നിയില്ല. ഞാൻ
ബാക്ക് എനിക്ക് പക്ഷെ പേടിയായിരുന്നു കേട്ടോ. എനിക്ക് വണ്ടി ഓട്ടിക്കാൻ ഭയങ്കര പേടിയായിരുന്നു.
എനിക്ക് കുഴപ്പമില്ലായിരുന്നു.
ഇവിടെ പക്ഷെ ബാക്കിലിരുത്തി മോനെ ഞാനിങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ തൂക്കിയിട്ടിരുന്നു, നെഞ്ചത്തോട്ട് ഇങ്ങനെ ചേർന്ന് കിടക്കുമായിരുന്നു. അതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങോട്ട് പോയപ്പോൾ നല്ല കരച്ചിലായിരുന്നു. ഇടയ്ക്ക് കരഞ്ഞു.
കരച്ചിൽന്ന് വെച്ചാ ഉറക്കം വന്നിട്ട് ഉറക്കത്തീന്നാ.
ഇവിടുന്ന് നമ്മൾ ഉറക്കത്തിൽ നിന്ന് പൊക്കിയെടുത്ത് അതിനകത്ത് ഇരുത്തുന്നത്. അതിനുശേഷം പിന്നെ പോയപ്പോ ഇടയ്ക്ക് നല്ല കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഉറങ്ങി.
പിന്നെ വീട് ആ വീടെത്താറായപ്പത്തേന് ഉറങ്ങി.
ഉറങ്ങി ആ വീട് എത്താറായപ്പോഴല്ല, നമ്മൾ ഇവിടുന്ന് ഏകദേശം മൈനാഗപ്പള്ളി ഗേറ്റ് അടവ് കഴിഞ്ഞപ്പം പുള്ളിക്കാരൻ ഉറങ്ങി. അതിനെ ഇടയ്ക്ക് ചിണുങ്ങുമ്പോ ഞാനിങ്ങനെ കൈവച്ച് ഇങ്ങനെ ഇരുന്ന് കുലുക്കും, അപ്പം പിന്നെ ഉറങ്ങും.
ഇങ്ങോട്ട് വന്നപ്പോ പിന്നെ കാഴ്ചകളൊക്കെ കണ്ട്.
ഇങ്ങോട്ട് വന്നത് ഫുള്ള് രാത്രിയായിരുന്നു നമ്മൾ വന്നത്. ഏകദേശം 7 മണി കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്ക്. പിന്നെ
അത് ഇച്ചാന് വീഡിയോ എടുക്കാൻ പോകേണ്ടി വന്നായിരുന്നു പറഞ്ഞു.
നമുക്ക് മറ്റൊരു ചാനലുണ്ട്, നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് NB ലുട്ടാവീസ് എന്നായിരുന്നു ആദ്യം പേരിട്ടിരുന്നത്. ഇപ്പൊ നമ്മൾ അതിന്റെ കണ്ടന്റ് കുറച്ച് കാര്യങ്ങളൊക്കെ ചേഞ്ച് വരുത്തി.
അതെ.
കാരണം മോണിറ്റൈസേഷൻ കാര്യങ്ങളൊക്കെ ആകാറായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉദ്ദേശിച്ച കണ്ടന്റിനെ റീച്ച് ഇല്ലായിരുന്നു. നമ്മൾ വേറൊരു കണ്ടന്റ് ചേഞ്ച് ചെയ്ത് പിടിച്ചപ്പം അത്യാവശ്യം നല്ല റീച്ച് വന്ന് ചാനൽ ക്ലിക്കായി. അപ്പൊ നമ്മൾ വിചാരിച്ചു എന്നാ പേര് ചേഞ്ച് ചെയ്യാന്ന് വിചാരിച്ചിട്ട് നമ്മൾ വോയിസ് ഓഫ് കേരളീയൻ എന്നാക്കി ആ ചാനലിന്റെ പേര്, വോയിസ് ഓഫ് കേരളീയൻ.
അപ്പൊ ഈ ചാനൽ കാണുന്ന, ഈ വീഡിയോ കാണുന്ന എല്ലാരും
നമ്മുടെ വോയിസ് ഓഫ് കേരളീയനിൽ പോയി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഒരുപാട് പേര്.
അതിനകത്ത് ഇച്ചായന
അപ്പോൾ നമ്മൾ ആ ചാനലിലെന്ന് വെച്ചാല് കൂടുതൽ നമ്മൾ ഇടുന്നത് ട്രാവലിംഗ് വ്ലോഗ്, പിന്നെ food vlog, crime stories, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
crime crime stories,
ക്രൈം സ്റ്റോറിയും കുറച്ച് അങ്ങനെ ഹൊറർ സ്റ്റോറീസ്, പിന്നെ അതുപോലെ തന്നെ ഈ ഇത് ട്രാവലിംഗ് വ്ലോഗ്, ഫുഡ് വ്ലോഗ്, ഇതൊക്കെയാണ് നമ്മൾ അതിനകത്ത് ഇടുന്നത്. അപ്പോൾ നിങ്ങൾ ക്രൈം സ്റ്റോറി കാണാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിലും ട്രാവലിംഗ് വ്ലോഗ് കാണാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിലും ഫുഡ് വ്ലോഗ് കാണാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിലും നേരെ നമ്മുടെ വോയിസ് ഓഫ് കേരളയിൽ പോയാൽ മതി.
അതുപോലെ ഫണ്ണി ഗെയിംസ് ഉണ്ട്.
ഫണ്ണി ഗെയിംസ് ഉണ്ട്. ഗെയിംസ് നേരത്തെ നമ്മൾ ഇട്ടതാണ്. നമ്മൾ സത്യം പറഞ്ഞാൽ ഗെയിംസിന് വേണ്ടി തുടങ്ങിയ ചാനലായിരുന്നു അത്. ഫാമിലി ആയിട്ടാണെങ്കിലും കൂട്ടുകാരനൊക്കെ ആയിട്ടാണെങ്കിലും ഞാനും എൻ്റെ കൂട്ടുകാരനും കൂടി തുടങ്ങിയ ഒരു ചാനലാണ്. കാരണം അവരുടെ ഫാമിലി ആയിട്ടുള്ള വീഡിയോസ് ഇടാം, നമുക്ക് ഇവിടുത്തെ ഉള്ള എല്ലാവരുടെയും വീഡിയോസ് അതിനകത്ത് ഇടാനുള്ള രീതിയിൽ ഞങ്ങൾ രണ്ടും കൂടെ തുടങ്ങിയതായിരുന്നു. പക്ഷെ സംഗതി എന്താണെന്ന് വെച്ചാൽ ചീറ്റിപ്പോയി. നമ്മള്
കണ്ടന്റ് നിങ്ങൾ മാറ്റി പിടിച്ചപ്പോ രക്ഷപ്പെട്ടു, കേറി വന്നു.
നമ്മൾ ആ സ്റ്റാർട്ടിങ്ങിൽ ആ ചലഞ്ചിങ് വ്ലോഗ് ഇട്ടപ്പോഴത്തേക്ക് നല്ല രീതിയിൽ റീച്ചും കാര്യങ്ങളൊന്നും വന്നില്ല. പക്ഷെ നമ്മളാണെങ്കിൽ കണ്ടന്റ് ചേഞ്ച് ചെയ്ത് ട്രാവലിംഗ്, ഫുഡ്, അതുപോലെ തന്നെ ക്രൈം സ്റ്റോറി ഒക്കെ ഇടാൻ തുടങ്ങിയപ്പോഴത്തേക്കും ക്ലിക്കായി കയറി വന്നു. ഇനി കുറച്ച് ദിവസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ മോണിറ്റൈസേഷൻ ആവും, എല്ലാം ഓക്കെ ആയി റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ അതിനകത്ത് കുറച്ച് വീഡിയോസ് ഇടാൻ വേണ്ടി ഇന്നലെ ഇവിടെ എപ്പോഴും ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കില്ല. ഇവിടെ എന്ന് വെച്ചാൽ അമ്മ ഇന്നലെ ഇല്ലായിരുന്നു. അമ്മ വന്നിട്ടുണ്ടായിരുന്നു, മരിപ്പ് വീട്ടിൽ നിന്ന് വന്നായിരുന്നു. പക്ഷെ അമ്മ ഇന്നലെ ഇല്ലായിരുന്നു. 2 ദിവസമായിട്ട് അമ്മ വന്നെങ്കിലും അമ്മയ്ക്കും കുറച്ച് കാര്യങ്ങളായിട്ട് പുറത്തു പോകണം. അപ്പൊ പുള്ളിക്കാരി ഇവിടെ ഒറ്റയ്ക്ക് ഇരിക്കില്ലേ, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ വയ്യായിയും കാര്യങ്ങളും വരുന്നുണ്ട്. അന്നേരം ഒറ്റയ്ക്കാക്കിയിട്ട് പോകാനും എനിക്കൊരു പേടിയായിരുന്നു. നമ്മൾ വീഡിയോ ഒക്കെ എടുക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒറ്റയ്ക്കാക്കിയിട്ടല്ലേ പോകാൻ പറ്റും. അതുകൊണ്ട് നേരെ എന്ത് ചെയ്ത് കൂട്ടുകാരൻ്റെ വൈഫിന്റെ തലയിലോട്ട് അടിച്ച് ഏൽപ്പിച്ച് അവള് നോക്കിയോളൂ എന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ കൊണ്ടാക്കിയിട്ട്.
രസമായിരുന്നു, ഞങ്ങൾ എൻജോയ് ചെയ്ത്.
ഫുൾ ഉറക്കമായിരുന്നു.
ഞാൻ വീഡിയോ കണ്ട്, ഇത് കിടന്ന് ഉറങ്ങുന്നതും കളിക്കുന്നതൊക്കെ വീഡിയോ കണ്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ പോയി വീഡിയോ എടുത്തിട്ട് തിരിച്ചു വന്നിട്ട് ഒരു 7 മണി 7:30 ആയി കൂട്ടിക്കൊണ്ടുവന്നപ്പോഴത്തേക്ക്.
ഞങ്ങളെ കൊണ്ട് ഇങ്ങോട്ട് വന്നു.
പക്ഷെ ഇന്നലെ എൻജോയ് ചെയ്തു ഞങ്ങളാണെങ്കിലും. ഞങ്ങൾ ഇന്നലെ പോയെന്ന് വെച്ചാല്
ഇവരെൻജോയ് ചെയ്തു ഗൈസ്. ഇവര് പുറത്ത് ബീച്ചിൽ പോയി ഞങ്ങളെ അവിടെ ആക്കിയിട്ട്.
ഞങ്ങൾ ഇന്നലെ കുറെ അഴീക്കല് ബീച്ച് ഫുള്ള് ഇന്നലെ എക്സ്പ്ലോർ ചെയ്ത്.
നമുക്ക് പോണം മോനിച്ചിരൂടെയൊക്കെ ആയിട്ട് പോവാൻ വേണ്ടി.
ഞങ്ങൾക്ക് പള്ളി പോകണമെന്നുണ്ട്. ഞങ്ങളിവിടെ ഒരു ദളവപുരം എന്ന് പറഞ്ഞൊരു പള്ളിയുണ്ട്, നമ്മുടെ കൊല്ലത്തായിട്ടുള്ള അടിപൊളി പള്ളിയാണ്.
അടിപൊളിയാ. പക്ഷെ എനിക്ക് ഇതുവരെ കല്യാണം കഴിഞ്ഞ് എന്നെ 2 തവണ പോയി.
ഞങ്ങൾ കുറെ തവണ പള്ളി പോയിട്ടുണ്ട്, 3-4 തവണ പോയിട്ടുണ്ട്.
പക്ഷെ എല്ലാ തവണ കല്യാണമൊക്കെ ഉണ്ട് ഉള്ളിൽ ഞങ്ങൾക്ക് കയറി പ്രേയർ ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഞാൻ കയറിയിട്ടുണ്ട്, ഞാൻ കയറി, ഞാനും അമ്മയും കൂടെ കയറി പ്രെയർ ചെയ്തിട്ടില്ല. പക്ഷെ ഇവക്ക് ഇതുവരെ ആ പള്ളി കയറാനുള്ള ഭാഗ്യം കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
പക്ഷെ നമ്മൾ ഫസ്റ്റ് ഞങ്ങളുടെ പെണ്ണുകാണൽ ചടങ്ങ് കഴിഞ്ഞ സമയത്ത് ഞങ്ങളൊരു പള്ളിയിൽ പോയായിരുന്നു. എവിടെയായിരുന്നു? നമ്മുടെ മുതലകൂടം പള്ളിയിൽ. പെണ്ണുകാണൽ കഴിഞ്ഞിട്ടാണ് രജിസ്റ്റർ മാരേജ് കഴിഞ്ഞാണ് പോയത്?
തൊടുപുഴയിലാ. ആ, വലപ്പുഴ.
തൊടുപുഴയിലെ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞിട്ടാ പോയെന്ന് തോന്നുന്നില്ലേ? രജിസ്റ്റർ മാരേജ് കഴിഞ്ഞിട്ട് മുതലക്കൂടം പള്ളി, പിന്നെ അരുവിത്തുറ പള്ളി, പിന്നെ ഏത് പള്ളിയായിരുന്നു പോയത്?
ഭരണിങ്ങാനം.
ഭരണങ്ങാനം പള്ളി പോയിട്ടുണ്ടായിരുന്നു, ചാവറ പള്ളി പോയിട്ടുണ്ടായിരുന്നു. ചാവറ പള്ളി പോയത് മോനെ എഴുന്നേറ്റേ.
എഴുന്നേറ്റല്ല, ചുമ വന്നു ഇടയ്ക്ക്. ഇവൻ ഉറക്കത്തിലിടയ്ക്ക് ചുമക്കും.
നമ്മൾ ചാവറച്ചന്റെ പള്ളി പോയായിരുന്നു കോട്ടയത്ത്. അത് നമ്മൾ പോയത് ഡെലിവറിക്ക് ശേഷമല്ലേ?
അയ്യോ.
അവനെ ഇടയ്ക്ക് ഉമിനീര് വെക്കിയെടുക്കും. അപ്പൊ അങ്ങനെ ആ സമയത്താണെങ്കിൽ ചുമ വരും.
നല്ല ഉറക്കത്തിൽ അവന് ഇതാ.
അതുപോലെ തന്നെ ചിലപ്പോൾ പാലൊക്കെ കൊടുത്തു കഴിയുമ്പോൾ വായിൽ തന്നെ വെച്ചേക്കും പാല്. എന്നിട്ട് കുറേ കഴിഞ്ഞിട്ടാ അത് ഇറക്കുന്നത് തന്നെ. ചില സമയത്ത് ഇറക്കുമ്പോഴത്തേക്ക് വിക്കി പോകും. രാത്രിയിലൊക്കെ, ഇന്നലെ രാത്രി ഇതുപോലൊരു വിക്കല് വിക്കി പേടിച്ചു പോയി.
ഞാൻ ഇതന്നെ ഞെട്ടിപ്പോയി.
ഒരു വല്ലാത്തൊരു വിക്കലായിരുന്നു ആ വിക്കല്. അപ്പോ ഇതൊക്കെയാണ് നമ്മുടെ ചെറിയൊരു വിശേഷങ്ങൾ. നമ്മള് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഇരുന്നുള്ള വീഡിയോസ് ചെയ്യാൻ ഇപ്പൊ ഞങ്ങൾക്ക് മടിയാണ്. ഞങ്ങൾ കുറച്ച് ആക്റ്റീവ്
ഞങ്ങള് വീഡിയോ പുറത്ത് മുറ്റത്ത് എടുക്കാൻ വേണ്ടി ഇരുന്ന അപ്പത്തേനും പിന്നെ ഇവിടെ ഇവനിവിടെ
ആയിട്ടുള്ള കുറച്ച് വീഡിയോസ് ഞങ്ങൾക്ക് എടുക്കണമെന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, പറ്റുന്നില്ല. പിന്നെ മോന്റെ ഇപ്പോഴത്തെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്ക് നമ്മള് എന്താ പറയാ, എല്ലാം കൊണ്ടും നമുക്കാണെങ്കിൽ ഒന്നിനും പറ്റാത്ത അവസ്ഥയാണ്.
ക്യാമറ ഇപ്പൊ ഫോണിപ്പൊ താഴെയിട്ടെ.
പിന്നെ ഈ മാസം ലാസ്റ്റ് മോനെ കൊണ്ടുപോകണം, എക്കോ എടുക്കണം. അപ്പൊ അറിയാം എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ എന്നുള്ളത്. ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നുണ്ട്, ഒത്തിരി പേര് പ്രാർത്ഥിക്കുന്നു.
അതെ, ഒരുപാട് പേര് ഇപ്പോഴും
നമുക്കറിയാം, ഡോറയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചു ഒരുപാട് പേര്.
സത്യം
ഇപ്പോഴും ഒരു സുമ എന്ന് പറഞ്ഞൊരു ചേച്ചിയുണ്ട് എറണാകുളത്തുള്ള, ബ്രദറിൻ സഭയിലൊക്കെ ഉള്ള ഒരു ചേച്ചിയാണ്. ആ ചേച്ചി എന്താ പറയുന്നത്, നല്ല സപ്പോർട്ടാണ്, എപ്പോഴും വിളിച്ച് സംസാരിക്കും. പിന്നെ വെച്ചാൽ നമ്മളെ തമിഴ്നാട്ടിൽ നിന്നൊരു ചേച്ചി വിളിക്കാറുണ്ട്. ആ ചേച്ചി അതുപോലെ തന്നെയാണ്. നമുക്ക് കുറച്ച് കുറച്ച് നല്ല ആൾക്കാരെ, എന്നുവെച്ചാല് നമുക്ക് കുറച്ച് മോശപ്പെട്ട അനുഭവം യൂട്യൂബിൽ നിന്ന് ഉണ്ടായാലും ശരി തന്നെ, കുറച്ച് നല്ല നല്ല ആൾക്കാരെ നമുക്ക് കിട്ടി യൂട്യൂബിൽ നിന്ന്.
സത്യം.
ഇപ്പൊ ഇന്ന് തന്നെ ഒരു കൊച്ചു നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു, കോട്ടയത്തുള്ളൊരു മോള് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ, വിളിച്ചിട്ടുണ്ട്. കോട്ടയത്തുള്ള ഒരു മോളെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ കൊച്ചിന്റെ ചേച്ചി കാനഡയിലൊക്കെ പോകാതിരിക്കുക. അപ്പം മോനൊരു ഗിഫ്റ്റ് അയക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അഡ്രസ്സൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കുറച്ച് നല്ല നല്ല ആൾക്കാർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മാനന്തവാടിയിലുള്ള ഒരു ഇത്തായെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ ഇത്തായുടെ പേര് മറന്നുപോയില്ല.
അയത്താടെ പേര് മറന്നുപോയി.
മറന്നുപോയി.
നല്ലൊരു പേരായിരുന്നു. അങ്ങനെ നമുക്ക് കുറച്ച് കുറച്ച് ആൾക്കാർ എന്തായാലും കിട്ടിയിട്ടുണ്ട്. അപ്പം യൂട്യൂബ് കൊണ്ട് കുറച്ച് നല്ല ആൾക്കാർ നമുക്ക് പരിചയപ്പെടാൻ പറ്റും എന്ന് നമുക്ക് മനസ്സിലായി. എന്നുവെച്ചാൽ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എല്ലാം തന്നെ കുറച്ച് എന്താ പറയുന്നത്, ബാഡ് ആയിട്ടുള്ള കാര്യങ്ങളും ഉണ്ട്, നല്ല കാര്യങ്ങളും ഉണ്ട്. അപ്പൊ നമുക്ക് നമുക്ക് നല്ലത് നോക്കി ചീത്ത നമ്മൾ തള്ളിക്കളഞ്ഞിട്ട് എടുക്കുക എന്നുള്ളത് മാത്രമേ ഇനി പറ്റത്തുള്ളൂ.
എല്ലാത്തിലും ഉള്ള പോലെ തന്നെ. സത്യം.
നമുക്കത് അങ്ങനെ ഇനി പറ്റൂ. ഞങ്ങൾക്കത് മനസ്സിലായി. പണ്ടെന്ന് വെച്ചാൽ നമ്മൾ എന്താ പറയുന്നത്, എല്ലാത്തിനും കയറി പ്രതികരിച്ച് പ്രതികരിച്ച് നമുക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ട് നമുക്കതൊന്നും സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. പക്ഷെ ഇപ്പോഴെന്ന് വെച്ചാല് അനുഭവങ്ങൾ വന്ന് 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 കഴിയുമ്പോഴത്തേക്ക് മനസ്സിലായി ശരിയാവില്ല, ഇത് ഇങ്ങനെ പോയാൽ ശരിയാകത്തില്ല, നമ്മൾ നമ്മുടെ വഴി പോയാൽ മതി എന്നുള്ളത്. പിന്നെ മോനും ഒക്കെ ആയപ്പോഴത്തേക്ക് എന്താ പറയുന്നത്, കുറച്ച് മെച്യൂരിറ്റി ഒക്കെ ഇപ്പൊ ഞാൻ എനിക്ക് നേരത്തെ മെച്യൂരിറ്റി ഇല്ലായിരുന്നു. ഇപ്പൊ കുറച്ച് മെച്യൂരിറ്റി വന്ന പോലെ എനിക്ക് തോന്നുന്നു. തോന്നുന്നുണ്ടോ?
സത്യ.
കുറച്ച് മെച്യൂരിറ്റി എനിക്ക് വന്ന പോലെ തോന്നുന്നുണ്ട്. നേരത്തെ അച്ഛനായെന്നോ കല്യാണം കഴിഞ്ഞെന്നോ ഒന്നും ഒരു ഇതില്ലായിരുന്നു. ഇപ്പം പിന്നെ
അപ്പൊ നന്നായിട്ടുണ്ട് അല്ലേ അച്ഛനായി?
ഇപ്പൊ അനുഭവങ്ങൾ വന്നപ്പോഴത്തെ സത്യം പറഞ്ഞിട്ടില്ല, നമ്മള് നമ്മുടെ ലൈഫില് ഒരു വഴിത്തിരിവ് തന്നെയാണ് വിവാഹം കഴിഞ്ഞുള്ള ജീവിതം എന്ന് പറയുന്നത്. അതുവരെ സത്യം പറഞ്ഞാല് നമുക്ക് അർത്ഥമില്ലാത്ത ജീവിതം. സീരിയസ് ആയിട്ടും എനിക്കത് മനസ്സിലായി. കാരണം നമ്മള് എന്റെയൊക്കെ ഒരു ക്യാരക്ടർ വെച്ചാൽ എനിക്ക് ഒരുപാട് യാത്ര പോകാൻ ഇഷ്ടമായിരുന്നു, ഒത്തിരി കറങ്ങാൻ പോകാൻ എനിക്ക് ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഫുഡ്, പുറത്തുള്ള ഫുഡുകൾ കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഭയങ്കരമായിട്ട് എന്താ പറയുന്നത്, ഫുൾ എനിക്ക് ചുറ്റിക്കറങ്ങണം, അതായിരുന്നു എൻ്റെ പണ്ടത്തെ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നടന്നിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. പക്ഷെ നമ്മൾ ഒരു മാരേജ് ലൈഫിലോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര ഡിഫറെന്റ് ആണ്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ലൈഫിൽ അർത്ഥവും കാര്യങ്ങളും ഉണ്ടാവും, ഭയങ്കരമായിട്ട് ചേഞ്ച് ഉണ്ടാവും. വീട്ടിൽ തന്നെ നമുക്ക് പല കാര്യത്തിലും ഉത്തരവാദിത്തം കാര്യങ്ങളും വരും. ഒത്തിരി വ്യത്യാസം, ഒത്തിരി വ്യത്യാസം. എന്നോട് എൻ്റെ ഒരു 2-3 ഫ്രണ്ട്സ് ചോദിച്ചു, നിനക്ക് വിവാഹം കഴിഞ്ഞതിന് ശേഷം എങ്ങനെയാണ് നിന്റെ ഒരു ഇത്, കുഞ്ഞായതിനു ശേഷം നിന്റെയും ഡോറയുടെയൊക്കെ മാനസികാവസ്ഥ എങ്ങനെയാണ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. എൻ്റെ സെയിം ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ. ഇപ്പോഴെന്ന് വെച്ചാല് സത്യം ചില സമയത്ത് തോന്നും നമുക്ക് മാരേജ് വേണ്ടായിരുന്നു. ഇന്നലെ ഞാനാണെ അവിടെ ഇരുന്നോണ്ട് പറഞ്ഞില്ലേ, മാരേജ് വേണ്ടായിരുന്നു, കൂട്ടിലടച്ച കിളിയായി പോയി ഞങ്ങളെന്ന്. കാരണം ഞാനും അവനും ഒക്കെ എന്ന് വെച്ചാൽ എപ്പോഴും എല്ലായിടത്തും കറങ്ങാൻ പോകുന്ന ആൾക്കാരായിരുന്നു. പക്ഷെ ഞങ്ങൾ രണ്ടിന്റെയും കല്യാണം ഒരു മാസമായിരുന്നു നടന്നത്. അപ്പം രണ്ടുപേരും ഒരുപോലെ കൂട്ടിലടച്ച്. അപ്പൊ ഞാൻ അതൊക്കെ ഇങ്ങനെ തമാശ പക്ഷെ അത് തമാശയാണ് കേട്ടോ. നമ്മള് മാരേജ് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ നമ്മുടെ ലൈഫിൽ എന്താണ് നമുക്ക് വേണ്ടത്, നമ്മുടെ ലൈഫിലുള്ള ലക്ഷ്യം എന്താണ്, അർത്ഥം എന്താണെന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്ന സത്യം പറഞ്ഞാൽ വിവാഹത്തിന് ശേഷമാണ് പലർക്കും. എനിക്കത് എപ്പോഴാണ് മനസ്സിലായത്. അപ്പം കല്യാണത്തിന് മുൻപ് നമ്മൾ ചിന്തിക്കും നല്ലൊരു ജോലി വേണം, നല്ല രീതിയിൽ സെറ്റിൽ ആവണം എന്നൊക്കെ ചിന്തിക്കും. പക്ഷെ ഇതെല്ലാം നമ്മളെ കൊണ്ടെത്തിക്കുന്നത് ഈ ഒരു സാധനത്തിലാണ് എന്ന് മാത്രം.
സാധനോ?
അപ്പോ ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങള്. അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാല് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.